P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സുപ്രധാന നിയമങ്ങളുടെ ഒരു മോക്ക് ടെസ്റ്റ് ആണ് കേട്ടോ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സുപ്രധാന നിയമങ്ങളിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത്, മുൻവർഷ ചോദ്യങ്ങളാണ് ഇവിടെ എല്ലാം നമ്മൾ സെലക്ട് ചെയ്തെടുത്തിട്ടുള്ളത് ഈ മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട്. അപ്പോൾ ഒരു പേനയും പേപ്പറും എടുത്ത് വെച്ചിട്ട് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക, എന്നാലാണ് നിങ്ങൾക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റി, ഏതൊക്കെയാണ് നിങ്ങളുടെ വീക്ക് പോയിന്റ്സ് ഒന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാൻ ദയവ് ചെയ്ത് എല്ലാവരും ശ്രമിക്കണേ. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനും വീഡിയോ ഇഷ്ടപ്പെടാനും ഒന്ന് കമൻറ്റ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക കേട്ടോ. നമ്മൾ പുതിയൊരു ടെലിഗ്രാം ചാനൽ തുടങ്ങിയിട്ടുണ്ട്. P S C update, P S C ക്ലാസ്സുകൾ, mock test, current affairs ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പുതിയൊരു ടെലിഗ്രാം ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ടെലിഗ്രാം ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. നിങ്ങൾ assistant Salesman വേണ്ടി പഠിക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് മോഡൽ എക്സാം പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ഈ മോഡൽ എക്സാം പ്രാക്ടീസ് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും വീക്ക് പോയിന്റുകൾ ഏതൊക്കെയാണെന്നും അതിനകത്ത് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുന്നതിനും നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ടൈം അഡ്ജസ്റ്റ് ചെയ്ത് പരീക്ഷ എഴുതാനൊക്കെ ഈ മോക്ക് ടെസ്റ്റ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ വേണ്ടി സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇരുപത്തഞ്ച് മോഡൽ എക്സാം മെറ്റീരിയൽസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സുപ്രധാന നിയമങ്ങളിൽ നമുക്ക് ഓരോരോ ചോദ്യങ്ങളായിട്ട് നോക്കാം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം താഴെ പറയുന്നവയിൽ ഏതാണ്? ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ഏതാണ് ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം? ഏതാ? നമ്മുടെ വിവരാവകാശ നിയമമാണ് അല്ലേ? അടുത്ത ചോദ്യം, വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി ആര്? വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി ആര്? ആരാണ് വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി? അടയാളപ്പെടുത്തിയോ? രണ്ട് റൈറ്റ് ആൻസർ ഏതാണ്? എ പി ജെ അബ്ദുൾ കലാമാണ്. വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെന്റ് ഏത് വർഷമാണ് പാസ്സാക്കിയത്? വിവരാവകാശ നിയമം ഏത് വർഷമാണ് പാസ്സാക്കിയത്? ഈ വിവരാവകാശ നിയമം എന്ന് പറയുന്നത് പി എസ് സിയുടെ ഇഷ്ടപ്പെട്ടൊരു ചോദ്യമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടും വിവരാവകാശ നിയമത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. ഏത് വർഷമാണ് പാസ്സാക്കിയത്? രണ്ടായിരത്തി അഞ്ചിലാണ്. വിവരാവകാശം ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏത്? വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നാ ചോദിച്ചേക്കുന്നത്. നോക്കിക്കേ, വിവരാവകാശ നിയമം പാസ്സാക്കുന്നതിന് എം കെ എസ് എസ് എന്ന സംഘടന മുഖ്യ പങ്കുവഹിച്ചു. ശരിയാണോ? ശരിയാണ്. വിവരാവകാശ നിയമത്തിൽ ഒപ്പിട്ട രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാം ആയിരുന്നു. ശരിയാണ്. എം കെ സംഘടന പ്രവർത്തന മേഖല രാജസ്ഥാൻ ആയിരുന്നു. ശരിയാണ്. ഈ നിയമം പാസ്സാക്കിയത് രണ്ടായിരത്തി എട്ടിലാണ്. തെറ്റാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് പാസ്സാക്കിയത്. അപ്പോൾ നാലാമത്തത് തെറ്റാണ്. ഒന്നും രണ്ടും മൂന്നുമാണ് ശരി. അപ്പോൾ ഇവിടെ റൈറ്റ് ആൻസർ ചെയ്ത് വരും ഓപ്ഷൻ സി ആണ്. രണ്ടായിരത്തി അഞ്ച് നിലവിൽ വന്ന വിവരാവകാശ നിയമത്തിൽ പിന്നെ പ്രവർത്തിച്ച സംഘടന ഏത്? രണ്ടായിരത്തി അഞ്ച് നിലവിൽ വന്ന വിവരാവകാശ നിയമത്തിൽ പിന്നെ പ്രവർത്തിച്ച സംഘടന ഏത് എന്ന്? എം കെ എസ് എസ് ഏതാണ്? മസ്ദൂർ കിസാൻ ശക്തി സംഘടനാണ് അല്ലെ? മസ്ദൂർ കിസാൻ ശക്തി സംഘടനാണ് വിവരാവകാശത്തിന് പിന്നിൽ വിവരാവകാശം എന്നൊരു കോൺസെപ്റ്റിന് വേണ്ടി പിന്നിൽ പ്രവർത്തിച്ച രാജസ്ഥാനിലുള്ള സംഘടന. അടുത്ത ചോദ്യം, വിവരാവകാശത്തിന്റെ കരട് രൂപം തയ്യാറാക്കിയ വ്യക്തി. വിവരാവകാശത്തിന്റെ കരട് രൂപം തയ്യാറാക്കിയ വ്യക്തി ആരാണ്? വിവരാവകാശത്തിന്റെ കരട് രൂപം തയ്യാറാക്കിയത് അടയാളപ്പെടുത്തിയോ? ആരാ? പി ബി സാവന്താണ് അല്ലെ? പി ബി സാവന്താണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതി പ്രകാരം സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ ഔദ്യോഗിക കാലാവധി എത്ര വർഷമാണ്? രണ്ടായിരത്തി പത്തൊമ്പതിലെ എന്താണ് ഭേദഗതി പത്തൊമ്പതിലെ ഭേദഗതി പ്രകാരം സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ ഔദ്യോഗിക കാലാവധി എത്ര വർഷമാണെന്ന്. ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഇവയൊന്നും അല്ല എന്നുള്ളതാണ് കേട്ടോ. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആര്? ആരാണ്? അടയാളപ്പെടുത്തിയോ? ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? വജാഹത്ത് ഹബീബുള്ളയാണ് കേട്ടോ. വജാഹത്ത് ഹബീബുള്ളയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ വിവരാവകാശ കമ്മീഷണർ. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ വിവരാവകാശ കമ്മീഷണർ ആര്? ആരാണ്? അടയാളപ്പെടുത്തിയോ? ആരാ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ദീപക് സന്ധു ആണ് കേട്ടോ. ആരാണ്? ദീപക് സന്ധു ആണ്. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരായിരുന്നു? ആരാ? ഓപ്ഷൻ ഡി യശ്വർദ്ധൻ കുമാർ സിൻഹ ആയിരുന്നു കേട്ടോ. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. കേന്ദ്ര വിവരാവകാശ കമ്മീഷണർ കമ്മീഷനിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരെ രണ്ട് വനിതകൾ ആരെല്ലാമായിരുന്നു? കേന്ദ്ര വിവരാവകാശ കമ്മീഷനിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരായ രണ്ട് വനിതകൾ ആരെല്ലാം ആയിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരെല്ലാമായിരുന്നു? റൈറ്റ് ആൻസർ ഏതാ? അടയാളപ്പെടുത്തിയോ? ഏതാ? സുഷമ സിംഗും ദീപക് സന്ധുവായിരുന്നു അല്ലെ? ഓപ്ഷൻ എ സുഷമ സിംഗും ദീപക് സന്ധുവുമായിരുന്നു റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷന്മാരുടെയും നിയമിക്കുന്നതാര്? കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷന്മാരെയും നിയമിക്കുന്നത് ആരായിരുന്നു? ആരായിരുന്നു റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഏതാ? രാഷ്ട്രപതിയാണ് അല്ലെ? രാഷ്ട്രപതി. കേന്ദ്ര വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? കേന്ദ്ര വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന എന്ന് പറയുന്നത് ഏതാണ്? ഏത് വരും? നോക്കിക്കേ. രണ്ടായിരത്തി വിവരാവകാശ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ചു, ശരിയാണോ? ശരിയാണല്ലേ? ചെയർമാനും കമ്മീഷണർമാരെ പ്രധാനമന്ത്രി നിയമിക്കുന്നു, തെറ്റാണ്. രണ്ടായിരത്തി ഒക്ടോബർ ഇരുപത്തിനാല് നിലവിൽ വന്നു, തെറ്റാണല്ലേ? അപ്പോൾ ബന്ധമില്ല, ശരിയല്ലാത്ത പ്രസ്താവന ഏതൊക്കെയാ? രണ്ടും മൂന്നുമാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇന്ത്യയിൽ ആദ്യമായി വിവരാവകാശ നിയമം നടപ്പിലാക്കിയ സംസ്ഥാനം. ഇന്ത്യയിൽ ആദ്യമായിട്ട് വിവരാവകാശ നിയമം നടപ്പിലാക്കിയത് ഏത് സംസ്ഥാനമാണ്? ഏത് സംസ്ഥാന? അടയാളപ്പെടുത്തിയോ? ഏതാ? രാജസ്ഥാനാണ്. ഏതാണ്? രാജസ്ഥാനാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് വിവരാവകാശ നിയമം നടപ്പിലാക്കിയിട്ടുള്ള സംസ്ഥാനം. വിവരാവകാശ നിയമം പാസ്സാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം തമിഴ്നാടാണ് കേട്ടോ. വിവരാവകാശ നിയമം എന്താണ് പാസ്സാക്കിയിട്ടുള്ള ആദ്യ സംസ്ഥാനം അത് ചോദിക്കുവാണെങ്കിൽ തമിഴ്നാടാണേ, ഓർത്തിരിക്കണേ. തമിഴ്നാടാണ് വിവരാവകാശ നിയമം പാസ്സാക്കിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ സംസ്ഥാനം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണിത് പാസ്സാക്കുന്നത്. വിവരാവകാശ നിയമം നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേട്ടോ. ആദ്യം നടപ്പിലാക്കിയത്, പാസ്സാക്കിയത് തമിഴ്നാടാണ്. പക്ഷെ നടപ്പിലാക്കിയത് എവിടെയാ? രാജസ്ഥാനിലെ രാജസ്ഥാനിലാണിത് ആദ്യമായിട്ട് നടപ്പിലാക്കുന്നത് എന്നുകൂടി ഒന്ന് ഓർക്കുക കേട്ടോ. വിവരാവകാശ നിയമം പ്രകാരം വിവരം ലഭിക്കുന്ന ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവർ നൽകേണ്ട ഫീസ്. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിന് ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവർ നൽകേണ്ട ഫീസ് എത്രയാണ്? ഏതാ റൈറ്റ് ആൻസർ? ഇതൊന്നുമല്ല എന്നുള്ളതാണ് കേട്ടോ. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷയ്ക്ക് നൽകേണ്ട ഫീസ്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷയ്ക്ക് നൽകേണ്ട ഫീസ് എത്രയാണ്? ഇരുപത്തിമൂന്ന് റൈറ്റ് ആൻസർ ഏത് വരും? പത്ത് രൂപയാണ് കേട്ടോ. ഏതാണ്? പത്ത് രൂപ. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ താഴെ പറയുന്നവയിൽ നൽകുന്നത് ആർക്ക്? വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ താഴെ പറയുന്നവ നൽകുന്നത് ആർക്കാണ്? ആർക്ക് നൽകും നമ്മള്? ഇരുപത്തിനാല് റൈറ്റ് ആൻസർ ഏത് വരും? അടയാളപ്പെടുത്തിയോ? ആരാ? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് കേട്ടോ. ഓപ്ഷൻ ബി പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് നമ്മളിത് നൽകുന്നത്. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത് ആർക്ക്? ആർക്കാ? നമ്മൾ പറഞ്ഞിരുന്നല്ലേ, പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ ആണിത് നൽകേണ്ടത്. അപ്പോൾ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ ആണ് നമ്മൾ അപേക്ഷ നൽകേണ്ടത്. രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം പൗരന് ലഭ്യമാകുന്ന വിവരങ്ങൾ ബന്ധപ്പെട്ട ശരിയായ ഉത്തരമേത്? രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം ഒരു പൗരന് എന്താണ് പൗരന് ലഭിക്കാവുന്ന വിവരങ്ങൾ ബന്ധപ്പെട്ട ശരിയായ ഉത്തരമേത്? ഇതിനകത്ത് ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? ആഗ്രഹിക്കുന്ന ഏതൊരു വിവരവും ലഭ്യമാകുന്നതാണ്. പൊതു അധികാര സ്ഥാപനങ്ങളുടെ പക്കലുള്ള എല്ലാ വിവരവും ലഭ്യമാകുന്നതാണ്. വകുപ്പ് എട്ട് ഒമ്പത് എന്നിവിടെ പറഞ്ഞിട്ടുള്ളത് ഒഴികെ പൊതു അധികാര സ്ഥാപനങ്ങളുടെ പക്കലുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നതാണ്. ഭരണഘടനാ സ്ഥാപന വിവരങ്ങൾ മാത്രം ലഭ്യമാകുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ സി ആണല്ലേ. വകുപ്പ് എട്ട് ഒമ്പത് എന്നിവിടെ പറഞ്ഞിട്ടുള്ളത് ഒഴികെ പൊതു അധികാര സ്ഥാപനങ്ങളുടെ പക്കലുള്ള വിവരങ്ങളെല്ലാം നമുക്ക് ലഭ്യമാകുന്നതാണ്. അടുത്തത്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായിട്ടുള്ള പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഏതൊക്കെയാണ് തെറ്റായിട്ടുള്ള പ്രസ്താവനയായിട്ട് വരിക? നോക്കിക്കേ. പുതുക്കിയ ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ജൂൺ ഇരുപത് മുതൽ പ്രാബല്യത്തിൽ വന്നു. ശരിയാണോ? പ്രസ്താവന ശരിയാണല്ലേ. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പതിൽ മധ്യസ്ഥ തർക്ക പരിഹാര സംവിധാനത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ശരിയാണ്. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിൽ നടത്തുന്ന അന്യായമായ വ്യാപാരം തടയുന്നതിനുള്ള വ്യവസ്ഥകൾ നിയമത്തിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്ത് പരിധിയിൽ വരില്ല. പ്രസ്താവന തെറ്റാണ്. മൂന്ന് മാത്രമാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന ഉപഭോക്തൃ സംരക്ഷണ നിയമങ്ങൾക്ക് സമഗ്രമായി മാറ്റം വരുത്തിയതെന്നാണ്? ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന ഉപഭോക്തൃ സംരക്ഷണ നിയമങ്ങൾക്ക് സമഗ്രമായിട്ടുള്ള മാറ്റം വരുത്തിയത് എന്നാണെന്ന്. എന്നാണ് സമഗ്രമായിട്ടുള്ള ഒരു മാറ്റം വരുത്തിയത്? എന്നാ രണ്ടായിരത്തി പത്തൊമ്പതിലാണല്ലേ? എന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. കേന്ദ്ര സർക്കാർ സ്ഥാപിതമായ രഹസ്യ അന്വേഷണ സുരക്ഷാ സംഘടനയും ബന്ധപ്പെട്ട് വിവരാവകാശ നിയമത്തിലെ വ്യവസ്ഥയിൽ ഏതാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്? കേന്ദ്ര സർക്കാർ സംവിധാന രഹസ്യ അന്വേഷണ സുരക്ഷാ സംഘടനയും ബന്ധപ്പെട്ടിട്ട് എന്താണ് വിവരാവകാശ നിയമത്തിലെ വ്യവസ്ഥയിൽ ഏതാണ് ശരിയായിട്ട് വരുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിനകത്ത് ഏതൊക്കെയാണ് ശരിയായിട്ട് വരുന്നത് നമുക്ക് നോക്കിയാലോ. വിവരാവകാശ നിയമം ബാധകമാണ്. അഴിമതി ആരോപണം മനുഷ്യാവകാശ ലംഘനങ്ങളും സംബന്ധിച്ച് വിവരാവകാശങ്ങൾക്ക് വിവരാവകാശ നിയമം ബാധകമാണ്. വിവരാവകാശ ലംഘനങ്ങൾ സംബന്ധിച്ച് വിവരാവകാശ വിവരാവകാശ നിയമം ബാധകമാണ്. വിവരാവകാശ നിയമം ബാധകമല്ല. അപ്പൊ ഈ റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി ആണ് കേട്ടോ. അടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം പരാതി നൽകേണ്ടത് ആർക്കാണ്? രണ്ടായിരത്തി ഒമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം നമ്മൾ പരാതി, എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം പരാതി ഉണ്ടെങ്കിൽ പരാതി നൽകേണ്ടത് ആർക്കാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആർക്കാണ് പരാതി നൽകേണ്ടത്? മുകളിൽ പറഞ്ഞവയിൽ ആർക്കും നൽകാവുന്നതാണ്. ഒന്ന് ഉപഭോക്താവിന് നൽകാം, ഉപഭോക്താക്കളുടെ സന്നദ്ധ സംഘടന, സർക്കാരിനൊക്കെ എന്താണ് പരാതി നൽകാം, ആർക്ക് വേണമെങ്കിലും നൽകാവുന്നതാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് നിലവിൽ വന്നത് എന്നാണ്? ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് നിലവിൽ വന്നത് എന്നാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്നാണ്? റൈറ്റ് ആൻസർ ഏത് വരും? നോക്കിക്കേ, ഏതാ? രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതാണ് കേട്ടോ. ലോക ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നത്, ലോക ഉപഭോക്തൃ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്നാണ്? മാർച്ച് പതിനഞ്ചാണ് ലോക ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നത്. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ കേസ് ഫയൽ ചെയ്യുന്നതിനുള്ള ഫീസ് നിരക്കുകൾ തെറ്റായത് ഏത്? ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ കേസ് ഫയൽ ചെയ്യുന്നതിനുള്ള തെറ്റായിട്ടുള്ള ഫീസ് നിരക്കുകൾ തെറ്റേതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? അടയാളപ്പെടുത്തിയോ? ഏത് വരും? ഏതാ? ഓപ്ഷൻ ഡി ഇരുപത് ലക്ഷം മുതൽ അമ്പത് ലക്ഷം വരെ രണ്ടായിരം രൂപ എന്നുള്ളതാണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. നിർമ്മാതാവോ സേവനദാതാവോ നൽകുന്ന തെറ്റാ തെറ്റോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആയ പരസ്യങ്ങൾക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ചുമത്തുന്ന പരമാവധി ശിക്ഷ.
നിർമ്മാതാവോ സേവനദാതാവോ നൽകുന്ന തെറ്റോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആയ പരസ്യങ്ങൾക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ചുമത്തുന്ന പരമാവധി ശിക്ഷ എത്രയാണെന്ന് ചോദിച്ചേക്കുന്നത്. ഏതാ ഇതിൽ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? നിങ്ങൾ അടയാളപ്പെടുത്തിയോ? ഏതാ? രണ്ടു വർഷം വരെയുള്ള ജയിൽ വാസവും പത്ത് ലക്ഷം രൂപ പിഴയുമാണ് കേട്ടോ. രണ്ടു വർഷം വരെയുള്ള ജയിൽ വാസവും പത്ത് ലക്ഷം രൂപ പിഴയുമാണ്. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ സാമ്പത്തിക അധികാര പരിധി. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ സാമ്പത്തിക അധികാര പരിധി എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഏത് വരും റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഒരു കോടി രൂപ വരെയാണ് കേട്ടോ. എത്രയാണ്? ഒരു കോടി രൂപ വരെയാണ്. താഴെ പറയുന്നവയിൽ ഉപഭോക്തൃ നിയമത്തിന്റെ പരിധിയിൽ വരാത്തത് ഏത്? താഴെ പറയുന്നതിൽ ഉപഭോക്തൃ നിയമത്തിന്റെ പരിധിയിൽ വരാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഉപഭോക്തൃ നിയമത്തിന്റെ പരിധിയിൽ വരാത്തതായിട്ട് വരുന്നത്? ഏത് വരും? ഓപ്ഷൻ ഡി, ഉൽപാദകരും വിതരണക്കാരും തമ്മിലുള്ള ബന്ധം. എന്താണ്? ഉൽപാദകരും വിതരണക്കാരും തമ്മിലുള്ള ബന്ധമാണ്. ഏത് നിയമത്തിലാണ് സാമൂഹ്യ പരിഷ്കരണം എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്? ഏത് നിയമത്തിലാണ് സാമൂഹിക പരിഷ്കരണം എന്ന് പറയുന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്? ഏത് നിയമത്തിലാ? അടയാളപ്പെടുത്തിയോ? ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നേ? ഏത് വരും? പട്ടികജാതി പട്ടികവർഗ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതാണ് കേട്ടോ. പട്ടികജാതി പട്ടികവർഗ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ പട്ടികജാതി പട്ടികവർഗ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ പട്ടികജാതി പട്ടികവർഗ നിയമത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? എന്താണ് ഈ നിയമത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്? അടയാളപ്പെടുത്തിയോ? ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? മുകളിൽ പറഞ്ഞവയെല്ലാമാണ് കേട്ടോ. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ പെട്ടവർക്കുള്ള കുറ്റകൃത്യങ്ങൾ തടയുക, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് പ്രത്യേക കോടതികൾ സ്ഥാപിക്കുക, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഇരയാക്കപ്പെട്ടവരുടെ പുനരധിവാസം. അപ്പൊ മുകളിൽ പറഞ്ഞേക്കുന്നത് എല്ലാം എന്നതാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ചെയർമാൻ ഉൾപ്പെടെ ദേശീയ പട്ടികജാതി കമ്മീഷന്റെ അംഗസംഖ്യ. ചെയർമാൻ ഉൾപ്പെടെ ദേശീയ പട്ടികജാതി എന്താണ് കമ്മീഷന്റെ അംഗസംഖ്യ എത്രയാണെന്ന് എത്രയാണ് അടയാളപ്പെടുത്തിയോ? ഏതാണ് right answer? Option C five ആണ് കേട്ടോ. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ആക്ട് രണ്ടായിരത്തി പതിനാലിലെ അനുസരിച്ച് താഴെ പറയുന്നവ രണ്ട് പ്രസ്താവനകൾ ശ്രദ്ധിച്ചു വായിച്ച ശേഷം എന്താണ് ഉചിതമായ ഉത്തരം തെരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് നോക്കിക്കേ. ന്യൂനപക്ഷം എന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിയമപ്രകാരം പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ള സമുദായ സമുദായമായി ഇരിക്കണം. ശരിയാണോ പ്രസ്താവന? തീർച്ചയായിട്ടും ശരി തന്നെയാണല്ലേ. കമ്മീഷൻ അംഗങ്ങളിൽ ഒരു വനിത ഉണ്ടായിരിക്കേണ്ടതും അത് ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് ആയിരിക്കേണ്ടതുമാണ്. അപ്പോൾ ഈ ഒരു കമ്മീഷനിൽ തീർച്ചയായിട്ടും വനിത ഉണ്ടായിരിക്കണം, വനിത ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നും ആയിരിക്കണം. അപ്പൊ എന്താ ഈ രണ്ടും പ്രസ്താവനകളും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. അടുത്ത ചോദ്യം, മനുഷ്യാവകാശങ്ങളെ കുറിച്ച് പൊതുപ്രഖ്യാപനം ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനം അംഗീകരിച്ചതെന്നാണ്. മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള പൊതുപ്രഖ്യാപനം ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ അംഗീകരിച്ചത് എന്നാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്നാണ്?
ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നേ? അടയാളപ്പെടുത്തിയോ? ഏത് വരും? ഡിസംബർ പത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ഡിസംബർ പത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. മനു ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്ന്? ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്നാണെന്ന് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട്. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ആക്ട് രണ്ടായിരത്തി പതിനാല് അനുസരിച്ച് താഴെ പറയുന്നവ രണ്ട് പ്രസ്താവനകൾ നമ്മൾ നേരത്തെ നോക്കിയതായിരുന്നു അല്ലേ ചോദ്യം. താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത് ഏത്? താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത് ആരെന്ന്? ആരാണ് ഇതിൽ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തതായിട്ട് വരുന്നത്? ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? അടയാളപ്പെടുത്തിയോ? കേന്ദ്ര നിയമ വകുപ്പ് മന്ത്രിയാണ് കേട്ടോ. കേന്ദ്ര നിയമ വകുപ്പ് മന്ത്രിയാണ്. താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത് ആര്? അതും എന്ത് തന്നെ കൊടുത്തേക്കുന്നേ? ഏതാ? ഓപ്ഷൻ എ അല്ലേ? കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രിയാണ്. കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായിട്ടുള്ള പ്രസ്താവന ഏത് എന്നാ ചോദിച്ചേക്കുന്നത്. ഏതൊക്കെയാണ് ഇതിൽ ശരിയായിട്ട് വരുന്നത്? മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും മുൻ സുപ്രീം കോടതി ജഡ്ജിയും അംഗങ്ങളാണ്. പ്രസ്താവന ശരിയാണോ? പ്രസ്താവന ശരിയാണല്ലേ. അതുപോലെ തന്നെ മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും മുൻ ഹൈക്കോടതി ജഡ്ജിയും അംഗങ്ങളാണ്. തെറ്റാണ്. മനുഷ്യാവകാശ പ്രഗത്ഭർ രണ്ടുപേരിൽ ഇതിൽ അംഗങ്ങളാണ്. ശരിയാണോ? ശരിയാണ്. ഒന്നും മൂന്നുമാണ് ശരി. ഒന്നും മൂന്നും ശരിയായതുകൊണ്ട് ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആര്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ ചെയർമാൻ ആര് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അടയാളപ്പെടുത്തിയോ? ആരാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായിട്ട് വരുന്നത്? ആരാ? സുപ്രീം കോടതി വിരമിച്ച ചീഫ് ജസ്റ്റിസ് ആയിരിക്കും. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവനകൾ ഏതാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സംബന്ധിച്ച തെറ്റായിട്ടുള്ള പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവനയായിട്ട് വരിക? ഏത് വരും? വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് മാത്രമേ കമ്മീഷൻ അധ്യക്ഷനാകാൻ കഴിയുകയുള്ളൂ. വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് മാത്രമേ കമ്മീഷനിൽ അംഗമാകാൻ കഴിയുകയുള്ളൂ എന്ന് പറയുന്ന അതും അതുപോലെ തന്നെ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് കമ്മീഷൻ. അഞ്ച് ഡിവിഷനുകളാണുള്ളത്. ശ്രീ രാജീവ് ജെയിൻ നിലവിലെ കമ്മീഷനിലെ അംഗങ്ങളാണ്. അപ്പോൾ ഓപ്ഷൻ ബി എന്താണ്? ഒന്ന് മാത്രമാണ് റൈറ്റ് ആൻസർ കേട്ടോ. ഓപ്ഷൻ എ വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് മാത്രമേ അധ്യക്ഷനിൽ അംഗമാകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആര്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആര്? എത്ര പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Khadi board university L G S, Khadi board L D S, Khadi board L D C, tenth പ്രിലിംസിൽ രണ്ട് സ്റ്റേജിൽ തന്നെ ചോദിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ റൈറ്റ് ആൻസർ ഏതാ? ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആര്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? പതിമൂന്ന് റൈറ്റ് ആൻസർ ഏത് വരും?
Shri justice Arun Kumar Mishra. Shri justice Arun Kumar Mishra. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് മെമ്പർമാരെയും നിയമിക്കുന്നത് ആരാണ്? ആരാണ് നിയമിക്കുന്നത്? അടയാളപ്പെടുത്തിയോ? ആരാ? രാഷ്ട്രപതിയാണ് അല്ലെ? ആരാണ്? രാഷ്ട്രപതിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും ബന്ധപ്പെട്ട പ്രസ്താവന ഏത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട പ്രസ്താവന പന്ത്രണ്ട് ഒക്ടോബർ തൊണ്ണൂറ്റി മൂന്ന് നിലവിൽ വന്നു. പ്രസ്താവന ശരിയാണോ? പ്രസ്താവന ശരിയാണ്. അധ്യക്ഷൻ ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം, തെറ്റാണ്. ചെയർമാനെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റ് ആണ്, ശരിയാണ്. ഒന്നും മൂന്നുമാണ് ശരി. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ആര്? ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആര് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനായിട്ട് എന്താണ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ? അടയാളപ്പെടുത്തിയോ? ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ആരാണ്? ആന്റണി ഡൊമിനിക് ആണ് കേട്ടോ, ആന്റണി ഡൊമിനിക്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ ആര്? ആരാണ്? അടയാളപ്പെടുത്തിയോ? ഏതാ മുപ്പത്തഞ്ച് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? Option D justice M M Pareed പിള്ളയാണ്. Justice M M Pareed Pillai. ദേശ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? എന്നാണ്? മുപ്പത്തിയേഴ് റൈറ്റ് ആൻസർ ആയിട്ട് ഏത് വരും? അടയാളപ്പെടുത്തിയോ? ഏതാ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്ന് അല്ലെ? ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്ന്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗസംഖ്യ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗസംഖ്യ എത്രയാണ്? അടയാളപ്പെടുത്തിയോ? ഏതാണ് മുപ്പത്തിയെട്ട് റൈറ്റ് ആൻസർ ആയിട്ട് വരാൻ സാധ്യതയുള്ളത്? ഏത് വരും? അധ്യക്ഷനും രണ്ടംഗങ്ങളും അല്ലെ? അധ്യക്ഷനും രണ്ടംഗങ്ങളും. രണ്ടായിരത്തി ഏഴിലെ മാതാപിതാക്കളുടെ മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമപ്രകാരം മുതിർന്ന പൗരൻ എന്നാൽ എന്താണ്? രണ്ടായിരത്തി ഏഴിലെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമപ്രകാരവും മുതിർന്ന പൗരൻ എന്നാൽ എന്താണ്? അടയാളപ്പെടുത്തിയോ? മൂന്ന് റൈറ്റ് ആൻസർ ഏത് വരും നോക്കിക്കേ. ഏതാ? അറുപത് വയസ്സിന് മുകളിൽ ഉള്ളവർ അല്ലെ? അറുപത് വയസ്സിന് മുകളിൽ ഉള്ളവർ. അടുത്ത ചോദ്യം, മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം നിയമകാ നിയമപ്രകാരം ഒരാളെ മുതിർന്ന പൗരനെ കണക്കാക്കുന്നതിനുള്ള പ്രായപരിധി. മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം നിയമപ്രകാരം ഒരാളെ മുതിർന്ന പൗരനായി കണക്കാക്കുന്നതിനുള്ള നീ പ്രായപരിധി എത്രയാണ്? എത്രയാണ്? ഏത് വരും റൈറ്റ് ആൻസർ ആയിട്ട്? ഓപ്ഷൻ സി അറുപത് വയസ്സാണ് കേട്ടോ. ഓപ്ഷൻ സി അറുപത് വയസ്സ്. മാതാപിതാക്കൾക്ക് മുതിർന്ന പൗരന്മാർക്കും സംരക്ഷണ ചെലവ് നൽകുന്ന രണ്ടായിരത്തി ഏഴിലെ നിയമം അനുസരിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. മാതാപിതാക്കൾക്കും മുതിർന്ന പൗരന്മാർക്കും സംരക്ഷണം നൽകുന്ന രണ്ടായിരത്തി ഏഴിലെ നിയമം അനുസരിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരമായിട്ട് വരുന്നത്?
ഏത് വരും? അടയാളപ്പെടുത്തിയോ? സംരക്ഷണ ചെലവിലേക്കുള്ള പ്രതിമാസം പരമാവധി പതിനായിരം രൂപയോ ട്രിബ്യൂണൽ വിധിക്കാവുന്നതാണ് എന്നുള്ളതാണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യ പുരുഷ അംഗമാര്? ദേശീയ വനിതാ കമ്മീഷനിലെ ആദ്യ പുരുഷ അംഗമാര് എന്ന് ചോദിച്ചേക്കുന്നത് ആരാ? ആലോക് റാവത്താണ് കേട്ടോ. ആലോക് റാവത്താണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ദേശീയ വനിതാ കമ്മീഷനിലെ അംഗങ്ങൾ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ ആഗ്രഹമുള്ളത് ആർക്കാണ്? ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങളുടെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്ക് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആർക്കാണ് അധികാരമുള്ളത്? ഓപ്ഷൻ ബി കേന്ദ്ര സർക്കാരിനാണ്. കേന്ദ്ര സർക്കാരിന്. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ ആരായിരുന്നു? ദേശീയ വനിതാ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ ആരായിരുന്നു? ആരായിരുന്നു? റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി ജയന്തി പട്നായിക് ആണ് കേട്ടോ. ജയന്തി പട്നായിക് ആണ് റൈറ്റ് ആൻസർ. കേരള വനിതാ കമ്മീഷന് ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏവ? കേരള വനിതാ കമ്മീഷന് ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏവ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള പ്രസ്താവനയായിട്ട് വരുന്നത്? അടയാളപ്പെടുത്തിയോ? ഏത് വരും? തൊണ്ണൂറ്റിയാറിലെ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന ആദ്യത്തെ കമ്മീഷൻ രൂപീകരിച്ചു. പ്രസ്താവന ശരിയാണോ? ശരിയാണ്. ആദ്യത്തെ അധ്യക്ഷൻ സുഗതകുമാരി ആയിരുന്നു, ശരിയാണ്. ഇപ്പോഴത്തെ അധ്യക്ഷൻ ശ്രീ പി സതിദേവിയാണ്, ശരിയാണ്. ജസ്റ്റിസ് ഡി ശ്രീദേവി കേരള വനിതാ കമ്മീഷന്റെ അധ്യക്ഷ സ്ഥാനം രണ്ട് തവണ വഹിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും മൂന്നും നാലും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. മുകളിൽ കൊടുത്തിരിക്കുന്ന തെറ്റായ പ്രസ്താവന ഏത്? മുകളിൽ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? സംസ്ഥാന വനിതാ കമ്മീഷൻ രൂപീകരിച്ചത് തൊണ്ണൂറ്റിയാറിലാണ്. ശരിയാണോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ശരിയാണെന്ന്? ശരിയാണല്ലേ. വനിതാ കമ്മീഷൻ ആദ്യത്തെ അധ്യക്ഷൻ ബാലാമണി അമ്മയായിരുന്നു, തെറ്റാണ്. സുഗതകുമാരി ആയിരുന്നു ആദ്യത്തെ അധ്യക്ഷൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് പി സതിദേവി ആയിരുന്നു. ശരിയാണോ? ശരിയാണ്. അപ്പൊ തെറ്റ് വരുന്നത് രണ്ടാണ്. ഓപ്ഷൻ ബി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. കേരള വനിതാ കമ്മീഷന് ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്ന പ്രസ്താവനകൾ ശരിയായത് ഏത്? കേരള വനിതാ കമ്മീഷന് ബന്ധപ്പെട്ട് ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഏതൊക്കെയാണ് ശരിയായിട്ട് വരുന്നത്? അടയാളപ്പെടുത്തിയോ? ഏതാ? നോക്കിക്കേ. ഒന്നാം കേരള വനിതാ കമ്മീഷൻ രൂപീകരിക്കുന്ന ശ്രീ കെ ആന്റണി മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴാണ്. ശരിയാണോ? ശരിയാണ്. അതുപോലെ തന്നെ ഏതാ സംസ്ഥാന വനിതാ കമ്മീഷൻ ആദ്യ അധ്യക്ഷൻ ശ്രീ ശ്രീ സുഗതകുമാരി ആയിരുന്നു അല്ലേ? അപ്പൊ അത് ശരിയാണ്. മൂന്ന് തെറ്റാണ്. അപ്പൊ ഒന്നും രണ്ടുമാണ് ശരി. അപ്പൊ ഓൾറെഡി നമ്മളിത് നോക്കിയിരുന്നു അല്ലേ ചോദ്യം. അടുത്ത് കേരള സംസ്ഥാന കമ്മീഷൻ അധ്യക്ഷ ഇപ്പൊ നിലവിൽ ആരാണ്? പി സതിദേവി. രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡനത്തിനുള്ള സ്ത്രീ സംരക്ഷണ നിയമപ്രകാരം ഗാർഹിക സംഭവങ്ങളുടെ റിപ്പോർട്ട് ഫയൽ ചെയ്യേണ്ടത് ആരാണ്? ആരാണ് ഫയൽ ചെയ്യേണ്ടത് ഗാർഹിക പീഡനങ്ങളുടെ റിപ്പോർട്ട്?
റൈറ്റ് ആൻസർ ഏത് വരും? സംരക്ഷണ ഉദ്യോഗസ്ഥനാണ് കേട്ടോ, സംരക്ഷണ ഉദ്യോഗസ്ഥൻ. രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡനത്തിനുള്ള സ്ത്രീ സംരക്ഷണ നിയമത്തിന്റെ വ്യവസ്ഥയും ബന്ധപ്പെട്ട് തെറ്റായ ഉത്തരമേത്? രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് തെറ്റായിട്ടുള്ള പ്രസ്താവന ഏത് എന്നാ ചോദിച്ചേക്കുന്നത്. ഇതിനകത്ത് ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? അടയാളപ്പെടുത്തിയോ? നിയമപരമായി വിവാഹിതനായ ഭർത്താവിനെതിരെ മാത്രമേ പരി പരിഹാരങ്ങൾ അവകാശപ്പെടാൻ ആകുകയുള്ളൂ എന്നുള്ളതാണ് എന്ത് തെറ്റായിട്ട് വരുന്നത്. ഗാർഹിക പീഡനത്തിൽ നിന്നും സ്ത്രീകളെ സംരക്ഷിക്കുന്ന നിയമം രണ്ടായിരത്തി അഞ്ചിലെ പത്തൊമ്പതാം വകുപ്പ് പ്രകാരം മജിസ്ട്രേറ്റ് പുറപ്പെടുവിക്കുന്ന താമസ ഉത്തരവ് പ്രകാരം ഏതൊക്കെ എന്താണ് നിവർത്തികളാണ് പരാതിക്കാർക്ക് ലഭ്യമായിട്ടുള്ളത്? ഏതൊക്കെ നിവർത്തികളാണ് ലഭ്യമായിട്ടുള്ളത്? ഇതിനകത്ത് ഏത് റൈറ്റ് ആൻസർ ആയിട്ട് വരും? ഏതാ അടയാളപ്പെടുത്തിയോ? നോക്കിക്കേ ഏതൊക്കെയാണെന്ന്. പരാതിക്കാർക്ക് നിയമപരമായി അവകാശമില്ലെങ്കിലും എതിർ കക്ഷിയോടൊപ്പം പങ്കു പങ്ക് പാർത്ത വീട്ടിൽ നിന്നും ഒഴിവാക്കുകയോ താമസിക്കുകയോ ശല്യം ചെയ്യുകയോ ചെയ്യുന്നുള്ള പിൻവലിക്കാനുള്ള ഉത്തരവ് ശരിയാണോ? ശരിയാണല്ലേ. അടുത്തത്, പങ്കുചേർത്ത വീട് വിൽക്കുന്നതിനോ കൈമാറ്റം ചെയ്യുന്നതിനോ മറ്റേതെങ്കിലും വിധത്തിൽ എന്താണ് അധീനപ്പെടുത്തുന്നതിനോ എതിർകക്ഷി ശ്രമിക്കുന്നതിനോ വിലക്കാനുള്ള ഉത്തരവ് ശരിയാണ്. എതിർകക്ഷി മാതാപിതാക്കൾ പൊതുവാർത്ത വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള ഉത്തരവ് തെറ്റാണ്. എയും ബിയുമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. അടുത്ത ചോദ്യം, ചൈൽഡ് ലൈൻ ഹെൽപ്പ് നമ്പർ എത്രയാണ്? എത്രയാണ് ചൈൽഡ് ലൈൻ ഹെൽപ്പ് നമ്പർ എന്ന് പറയുന്നത്? പത്ത് തൊണ്ണൂറ്റി എട്ടാണ് അല്ലേ? പത്ത് തൊണ്ണൂറ്റി എട്ടാണ് ചൈൽഡ് ലൈൻ ഹെൽപ്പ് നമ്പർ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, പോക്സോ നിയമപ്രകാരം കുട്ടി എന്ന് കണക്കാക്കപ്പെടുന്നത് ആരെയാണ്? പോക്സോ നിയമപ്രകാരം കുട്ടി എന്ന് കണക്കാക്കപ്പെടുന്ന ആരെയാണ്? അടയാളപ്പെടുത്തിയോ? പതിനെട്ട് വയസ്സിന് താഴെയുള്ള എല്ലാവരെയും കുട്ടിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പോക്സോ നിയമം അവസാനമായി ഭേദഗതി വരുത്തിയ വർഷം? പോക്സോ നിയമം അവസാനമായി ഭേദഗതി വരുത്തിയത് ഏത് വർഷമാണ്? ഏത് വർഷമാണ്? ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? അടയാളപ്പെടുത്തിയോ? രണ്ടായിരത്തി പത്തൊമ്പതാണല്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ സുപ്രധാന നിയമങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പോർഷൻസ് കവർ ചെയ്ത് പോയി. Protection of child sexual offence നോക്കി, കുട്ടികളുടെ സംരക്ഷണ ചുമതല, അതുപോലെ വിവരാവകാശ നിയമം, ഉപഭോക്തൃ സംരക്ഷണ നിയമം, ഗാർഹിക പീഡന വിരോ പീഡന നിരോധന നിയമം, അതുപോലെ തന്നെ എന്താണ് ദേശീയ സംസ്ഥാന വനിതാ കമ്മീഷൻ, മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം, അതുപോലെ തന്നെ ഈ ഒരു ടോപ്പിക്കിൽ വേറെ എന്തുകൂടി നോക്കി, ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനും സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനും ഒക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു മോക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മോക്ക് ടെസ്റ്റ് സീരീസ് നമ്മൾ മറ്റുള്ള സബ്ജക്റ്റുകളുടെയും ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെല്ലാവരും ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. assistant Salesman സ്റ്റഡി മെറ്റീരിയൽസോ ഇരുപത്തഞ്ച് മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.